അസ്സലാമു അലൈക്കും. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നന്നായി പരീക്ഷ എഴുതുന്നതിനും പഠിച്ചതെല്ലാം ഓർമ്മ വരുന്നതിനും വേണ്ടിയുള്ള ഒരു രീതിയാണ്. ഒന്ന് രണ്ട് പേര് പരീക്ഷ നന്നായിട്ട് എഴുതാൻ വേണ്ടി ദുആ ചെയ്യണമെന്ന് കമൻറ്റ് ചെയ്തിരുന്നു. അവരുടെ എല്ലാം പരീക്ഷ അള്ളാഹു തആല എളുപ്പകരമാക്കി തരട്ടെ. എല്ലാവരും നന്നായി പഠിക്കുക. ഫലം ചെയ്യുന്നതിനെ പഠിപ്പിച്ചു നൽകുകയും പഠിപ്പിച്ചു തന്നതിനെ ഫലപ്രദമാക്കി തരികയും ചെയ്യട്ടെ അള്ളാഹു തആല. എക്സാം ഹാളിൽ കയറി ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയതിന് ശേഷം ക്വസ്റ്റ്യൻ പേപ്പറിലെ ബ്ലാങ്ക് ഭാഗത്തേക്ക് നോക്കി 3 വട്ടം സൂറത്തുൽ ശറഹ് ഓതുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സ്വദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഅത ഫൻസബ് വഇലാ റബ്ബിക ഫർഅബ്. ഇൻഷാ അല്ലാഹ് ഈ സൂറത്ത് 3 തവണ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയതിന് ശേഷം ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കുന്നതിന് മുന്നോടിയായി ക്വസ്റ്റ്യനൊന്നുമില്ലാത്ത ബ്ലാങ്ക് ഭാഗത്തേക്ക് നോക്കി 3 തവണ ഓതുക. തെറ്റില്ലാതെ 3 തവണ ഓതുക. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ പരീക്ഷയും അല്ലാഹു തആല എളുപ്പകരമാക്കി തരട്ടെ. എല്ലാവരും നന്നായി പഠിക്കുക. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ പരീക്ഷകളും അല്ലാഹു തആല എളുപ്പകരമാക്കി തരട്ടെ. ആമീൻ. ഈ ചാനലിലെ വീഡിയോകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരിലേക്കും എത്തിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.